B J P നേതാവും അഭിഭാഷകനുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചു. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്ന് വിധി പ്രസ്താവിച്ചുകൊണ്ട് കോടതി പറഞ്ഞു. കേസിലെ പതിനഞ്ച് പ്രതികളും S D P I Popular Front പ്രവർത്തകരായിരുന്നു. പ്രതികളിൽ പതിനാല് പേരും വിധി കേൾക്കാനായി കോടതിയിലെത്തുകയും ചെയ്തു. പത്താം പ്രതി അസുഖബാധിതനായി ആശുപത്രിയിലായതിനാൽ എത്തിയിരുന്നില്ല. കേസിൽ എല്ലാ പ്രതികളും കുറ്റക്കാരാണെന്നും ഈ മാസം ഇരുപതിന് തന്നെ വിധിച്ചിരുന്നു. തുടർന്ന് പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട ശേഷമാണ് ശിക്ഷ വിധിച്ചത്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ യാതൊരു കുറ്റവും ചെയ്യാത്ത ഒരാളിനെ തെരഞ്ഞെടുത്ത് വീട്ടിൽ കയറി ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊല്ലുക എന്ന അത്യപൂർവ ക്രൂരതയായിരുന്നു ആലപ്പുഴയിൽ നടന്നത്. വിശാലമായ രാഷ്ട്രീയ സാമൂഹ്യ ബന്ധങ്ങളുള്ള വ്യക്തിയെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വീട്ടിൽ കയറി അരുംകൊല ചെയ്തത്. ഒരാളെ കൊന്നതിന്റെ പേരിൽ പതിനഞ്ച് പേർക്ക് വധശിക്ഷ ലഭിക്കുന്നു എന്നതാണ് ഈ കേസിലെ അത്യപൂർവ കാര്യം. കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ കാര്യമാണിത്. ശിക്ഷ വിധിക്കുന്ന സാഹചര്യത്തിൽ കോടതി പരിസരത്ത് ശക്തമായ സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരുന്നത്. ചെങ്ങന്നൂർ, കായംകുളം ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് കോടതിയിൽ സുരക്ഷയൊരുക്കിയത്. പ്രതികൾ നിരോധിത തീവ്രവാദ സംഘത്തിലെ അംഗങ്ങളും കൊല ചെയ്യാൻ പരിശീലനം ലഭിച്ചവരുമാണ്. ഇവർ പുറത്തിറങ്ങിയാൽ നാടിന് ആപത്താണെന്നും അതിനാൽ മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും കഴിഞ്ഞയാഴ്ച നടന്ന വാദത്തിൽ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് ഒരാളെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ക്രൂരതയും പ്രോസിക്യൂഷൻ കോടതിയിൽ ബോധിപ്പിച്ചു. ഈ വാദം അംഗീകരിക്കുകയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ചെയ്തിരിക്കുന്നത്. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷെർനാസ് അഷ്റഫ് എന്നിവരാണ് കേസിലെ ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണെന്നാണ് കണ്ടെത്തൽ. മാരകായുധങ്ങളുമായി രഞ്ജിത്തിന്റെ വീടിന് മുന്നിൽ കാവൽ നിന്ന ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികളുടെ ലക്ഷ്യം രഞ്ജിത്ത് രക്ഷപ്പെടാതിരിക്കലായിരുന്നു. ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികളും കൊലപാതക കുറ്റത്തിൽ ശിക്ഷാർഹരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊമ്പതിന് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ആലപ്പുഴ ജില്ലയിൽ നടന്ന തുടർച്ചയായ മൂന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒടുവിലത്തേതായിരുന്നു ഇത്.
വയലാറിൽ ആർ എസ് എസ് പ്രവർത്തകൻ ആർ നന്ദുകൃഷ്ണയാണ് ആദ്യം കൊല്ലപ്പെട്ടത്. പ്രതികാരമെന്ന പോലെ പിന്നീട് എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാനിനെ മണ്ണഞ്ചേരിയിൽ കൊലപ്പെടുത്തിയിരുന്നു. അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും കൺമുന്നിൽ വെച്ച് രഞ്ജിത്ത് ശ്രീനിവാസനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ പ്രതികൾ യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. കേരളത്തിൽ ഒരു കേസിൽ ഇത്രയധികം പ്രതികൾക്ക് ഒന്നിച്ച് വധശിക്ഷ വിധിക്കുന്നത് ഇതാദ്യമാണ്. ഗൂഢാലോചനയിൽ പങ്കെടുക്കുന്നതും കുറ്റകൃത്യം ചെയ്തതുപോലെ കുറ്റകരമാണ്. ഇവിടെ കുറ്റകൃത്യത്തിൽ പങ്കെടുക്കാതെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കും വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പ്രതികളിൽ നിന്ന് ഈടാക്കുന്ന പിഴത്തുകയിൽ ആറ് ലക്ഷം രൂപ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് നൽകാനും കോടതി ഉത്തരവിട്ടു. വിധിയിൽ സംതൃപ്തരാണെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബാംഗങ്ങൾ പിന്നീട് പ്രതികരിച്ചു.